നമസ്കാരം, കസീം ഭായിയാണ്. ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ചക്ക പറിക്കാൻ പോവുക. ചക്ക കുറേ ദിവസമായി ചക്ക മൂത്തു മൂത്തില്ല മൂത്തു മൂത്തില്ല പറയുന്നു. അപ്പോൾ ഇന്ന് മൂത്താലില്ലേലും ശരി അവനെ അരിഞ്ഞ് നമ്മൾ താഴെ ഇറക്കാൻ പോവുക കേട്ടോ. മൂത്തില്ലെങ്കിൽ നമ്മൾ ചമ്മിപ്പോവും, മൂത്താൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ എന്തായാലും ആകാംക്ഷ ഇനി ഇല്ല, കൊതി മൂത്തിട്ട് വയ്യ. കാരണം ഇക്കൊല്ലം നമ്മൾക്ക് ചക്ക കിട്ടിയിട്ടില്ലല്ലോ. പ്ലാവിലൊക്കെയാണ് നിറച്ച് ചക്കയുണ്ട് താനും. അപ്പം ഉമ്മച്ചി ഇങ്ങനെ പറയടാ പറിച്ചു നോക്ക്, മൂത്താലും ഇല്ലേ ശരി നമുക്ക് നോക്കാമെന്ന്. അപ്പം ഞങ്ങൾ പറിച്ചു നോക്കട്ടെ. കട്ട ആകാംക്ഷയിലാണ് കേട്ടോ. ഇതാണ് ആകാംക്ഷ. അതായത് എന്താ പറയുക, അൺബോക്സിങ് ആകാംക്ഷയാണ്. ചക്ക പൊളിക്കൽ അൺബോക്സിങ് ആണ് ഇന്ന്.
അപ്പൊ നമ്മളെ കൂട്ടുകാർക്കെല്ലാം സുപരിചിതമായ പ്ലാവാട്ടോ നമ്മളെ പ്ലാവ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇടിച്ചക്ക ഇട്ടതും കഴിഞ്ഞ കൊല്ലം ചക്ക ഇട്ടതെല്ലാം നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഈ പ്ലാവ് എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ ചങ്ക് പ്ലാവാണ്. അപ്പൊ നമ്മൾ ഈ രണ്ട് ചക്കയിൽ ഇവനെ ആട്ടോ ഫസ്റ്റ് കാണുന്ന ചക്കയാണ് താഴെ ഇടാൻ നോക്കുന്നത്. അപ്പം കുറച്ച് ഏണിയായിട്ട് കയറണം, പിന്നെ ബാക്കി കൊക്കയൊക്കെ വെച്ച് വേണം നമുക്ക് പറിക്കണമെങ്കിൽ.
അതിൻ്റെ ഒപ്പമുള്ള പക്ഷെ അത് ചെറുതാ.
അത്രയൊക്കെ ഉണ്ടാവും.
ഏത്
ഇതിൻ്റെ അത്ര ഉണ്ടാവും.
അത് അത്രയും സൈഡ് മൂത്തില്ലല്ലേ, ഇതും സൈഡ് മൂത്തായിട്ട് കാണുന്നുണ്ട്.
ഞാൻ പേരൊന്നും അറിയാട്ടോ. തോട്ടി തോണി കിട്ടോ, തോട്ടി കിട്ടുന്നോ?
അങ്ങനെ ആകാംക്ഷഭരിതരായിട്ട് ഞങ്ങൾ ചക്ക മുറിക്കുകയാണ് ഗെയ്സ്. എല്ലാവരും പ്രാർത്ഥിച്ചോളി. 1 2 3 എവിടെ ഇതിന് ചക്ക ഉമ്മ പറഞ്ഞേ ഇതിന്റെ വലിയൊരു ഭാഗം മാറ്റി വെച്ചിട്ട് ചെറിയ ഭാഗം നമുക്ക് പുഴുങ്ങാൻ എടുക്കുക, ബാക്കി നമ്മള് പെങ്ങളൊക്കെ കൊടുത്തു വിടാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഒന്നും രണ്ടും മുട്ടിയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിപ്പോയി കത്തി. സത്യം പറഞ്ഞാല് ഇത് മുറിക്കാൻ ഏറ്റവും നല്ലത് എന്താ അറിയാ, നമ്മളെ കോടാലിയും കൊണ്ട് ഒരൊറ്റ വെട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഞാൻ കത്തി കൊണ്ട് മുറിച്ചതാണ്. പിന്നെ പച്ച ചക്കയല്ലായിരുന്നോ, ഓ അടിപൊളി. നന്നായി മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചക്ക. ചക്ക നന്നായി മൂത്ത് പറഞ്ഞാൽ നമുക്ക് വേവിനുള്ള മൂപ്പായി. ഇത് വെച്ച പഴുക്കും ചെയ്യാൻ വിധമായി. കാരണം ചുളയൊക്കെ നല്ല മഞ്ഞ നിറായി വന്നിട്ടോ. ഭയങ്കര ആകാംക്ഷയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കഴിഞ്ഞ കൊല്ലം ചക്ക ഇങ്ങനെ ഇതുപോലെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഉള്ളത് കുറെ കേടായി വീണു പോവുക ഇതൊക്കെ പറിക്കാൻ പറ്റാതെ. പക്ഷെ ഇപ്പൊ നമുക്ക് ആകാംക്ഷയോടെ കിട്ടി ഭയങ്കര ഒരു ഉത്സാഹമായിരുന്നു എനിക്ക് ചക്ക പറിക്കാനും അത് പൊളിക്കാനൊക്കെ. അതിന്റെ ഒരു ഭാഗം വെച്ച് പെങ്ങക്ക് കൊടുക്കാനുള്ളത് നമ്മളെ അടുക്കളേന്റെ മൂലയ്ക്ക് സ്ഥാനം പിടിച്ചു കേട്ടോ. പിന്നെ ഇനിയിപ്പോ അതിന്റെ ചോളയെല്ലാം തള്ളി പറിച്ച് ഞാൻ എടുത്ത് ഇനി അരിയാനെടുക്കണം. അപ്പൊ ഇത്രയും ചവണി ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് നല്ലൊരു കലാപരിപാടിയായിരുന്നില്ലേ ഈ ചക്ക ഒരുക്കല്. ചക്ക ഒന്നിച്ച് എല്ലാരും വട്ടത്തിരുന്ന് ചക്ക ഒരുക്കല്. ഒരു കൂട്ടര് ചക്കക്കുരു മാറ്റി വെക്കും, ഒരു കൂട്ടര് ചുള അരിഞ്ഞെടുക്കും, ഒരു കൂട്ടര് മട്ടനെല്ലാം കൂടി കൊണ്ടുപോയിട്ട് നമ്മളെ ആടിനും പശുവിനൊക്കെ തിന്നായിട്ട് കൊടുക്കും. ആടിന് കൊടുക്കുമ്പോ നന്നായിട്ട് അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുക്കും. പശുവിനാകുമ്പോ അപ്പാടെ ഇട്ടങ്ങ് കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പൊ ചുളയൊക്കെ ഏകദേശം വൃത്തിയാക്കി ഇനി ചക്കക്കുരു ഒക്കെ എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് ചുളേന്റെ മാത്രം എടുത്തു കേട്ടോ. ഞങ്ങക്ക് പണ്ട് വീട്ടുകാരോട്ട് വീട്ടിലൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ ചക്ക കിട്ടുമായിരുന്നു. സ്വന്തം വീട്ടിലില്ലെങ്കിൽ അയലോക്കത്തും അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകും. കൊണ്ടുവരിക, പിന്നെ എല്ലാവരും വട്ടത്തിൽ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടിലുള്ള എല്ലാ കഥകളും ഈ ഒരു ചക്ക ഒരുക്കലിനകത്ത് പറയും കേട്ടോ. അപ്പുറത്തെ കഥയും ഇപ്പുറത്തെ കഥയും സിനിമാ കഥയും ലോകാന്തരമായ ചർച്ചകളും മൊത്തം നടക്കുന്നത് ചിലപ്പോൾ ഈ ഒരു ചക്ക ഒരുക്കലിലൂടെ ആയിരിക്കും. ചക്കയെല്ലാം ഒരുക്കി പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കിസ്സകളെല്ലാം പറഞ്ഞ് വട്ടത്തിരുന്ന് ചക്കപ്പഴമാണെങ്കിൽ പിന്നെ പറയണ്ട, എല്ലാവരും കൂടി വട്ടത്തിരുന്ന് ചക്കപ്പഴം ഒരുക്കി തീറ്റയെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകും കേട്ടോ. വലിയ രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം. ഇപ്പൊ അങ്ങനത്തെ ഇല്ല. ഇപ്പൊ ഡിസ്പോസിബിൾ പോലുള്ള പരിപാടികളാണ്.
അങ്ങനെ നോക്കിയിട്ടാ മതി.
ഇപ്പൊ ആണെങ്കിലും ചക്കയൊക്കെ മാർക്കറ്റിൽ മേടിക്കാനും കിട്ടുന്നുണ്ട് കേട്ടോ.
അതുണ്ടായി
പക്ഷെ അത് ഭയങ്കര കൗതുകമാണ് നമുക്ക് പിന്നെ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടുമ്പം. അപ്പൊ അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓർത്തു കേട്ടോ ഈ ചക്ക ഒരുക്കുമ്പോഴും ചക്ക അരിയുന്ന സമയത്തൊക്കെ. സാധാരണ ഇങ്ങനത്തെ കരിച്ചിൽ ഞാൻ കട്ടിംഗ് ബോർഡിനകത്താണ്. ഇതിപ്പോ ഞാൻ പുറത്ത് ഇട്ടിരുന്നോണ്ട് കട്ടിംഗ് ബോർഡൊന്നും എടുത്തില്ല കേട്ടോ. കയ്യിലൊരു വിരലൊരെണ്ണയൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ പിന്നെ അരിഞ്ഞെടുക്കാണ്. അപ്പൊ അരിയുന്നതിനനുസരിച്ച് കുറെ വായിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ചക്കച്ചോള പച്ചക്ക് തിന്നാൻ നല്ല രസമല്ലേ. കുറെ അത് വായിലോട്ടും പോകുന്നുണ്ട്, അതുപോലെ തന്നെ അരിഞ്ഞ് താഴെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കും ഉച്ചയ്ക്ക് കൂടി കുറച്ചല്ലേ വേണ്ടൂ, പിന്നെ അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. നല്ല വെയിലാട്ടോ പുറത്ത്, നല്ല വെയിലും ചൂടും ചൂട് കാറ്റൊക്കെ ആയിട്ട് ആകെ വിഷമമാണ്. അതാണ് ഞാൻ ഷർട്ട് ഇടാണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാം അരിഞ്ഞതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. തീരെ ചെറുതൊന്നും അല്ല, അത്രയും ചെറുതാക്കാൻ നിന്നില്ല കേട്ടോ, വലിയ ഭംഗിയാക്കാൻ നിന്നില്ല. അപ്പൊ നമ്മൾ അരിച്ചിലെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ചക്ക അടുക്കളയിലോട്ട് യാത്രയായിട്ടോ. കുക്കറിലാണ് ഞങ്ങൾ ചക്ക വേവിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് കുക്കറിൽ അരിഞ്ഞു വെച്ചത്. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും പാത്രത്തിലൊക്കെ വെക്കുന്നത്. ഇപ്പൊ കുക്കറിൽ നമ്മൾ ഒന്നിച്ചിട്ട ഒരു വെപ്പലാട്ടോ ഉമ്മ അങ്ങനെ വെക്കാറ്. പിന്നെ ഇനി അതിനാവശ്യമുള്ള തേങ്ങ ചേർത്തണം. അപ്പൊ ഒരു അരമുറി തേങ്ങ നമുക്ക് വേഗം ചിരണ്ടി എടുക്കാം.
അങ്ങനെ കിടക്കണേ.
തേങ്ങയെല്ലാം ചിരണ്ടി നമ്മൾ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കാന്താരി മുളക്, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളകിന്റെ പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി അരച്ചെടുത്തു കേട്ടോ. അത് അരച്ച് നമ്മൾ ചക്കയിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞപ്പൊടി കുറവ് തോന്നിയോണ്ട് കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ആ അരവിനുള്ള വെള്ളം കൂടി അതിനകത്ത് ഒഴിച്ചു. കൂടാണ്ട് ഉമ്മ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ചക്ക കുഴ കുഴയായി പോകും. അപ്പൊ നമുക്ക് ഇത്രയുള്ളതിന് ഇത് ഈ ഒരു കപ്പിന് ഞങ്ങൾ മൊത്തത്തിലൊരു അരക്കപ്പ് വെള്ളം ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് വെച്ചിട്ട് നമ്മുടെ സംഭവം മൂടി നമുക്ക് നേരെ അടുപ്പിലോട്ട് കയറ്റാം. അപ്പൊ ഗ്യാസ് അടുപ്പിലോട്ട് കത്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ നമ്മൾ കാത്തിരിക്കണം കേട്ടോ. ഒരു വിസിൽ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചക്ക റെഡിയാവും. ദാ പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റാട്ടോ വേവ് കൃത്യമായിട്ടുണ്ട്, ഒരുപാട് ഇതൊന്നും ആയില്ല. അപ്പം ഞാൻ ചക്കയും അത്ര മാങ്ങാച്ചാറും കൂട്ടി കഴിക്കട്ടെ. ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം ചക്ക കേട്ടോ, ചോറ് കഴിച്ചില്ല. അപ്പം നമ്മൾ വീഡിയോ കണ്ടുപിടിക്കുന്ന സമയത്ത് കൂട്ടുകാർ ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അങ്ങോട്ട് അടിക്കാൻ മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതൊട്ടും തന്നെ നിങ്ങൾ മറക്കണ്ട കേട്ടോ. സ്നേഹത്തോടു കൂടി കാസിം ഭായിയാണ്. പുതിയ വീഡിയോയിൽ കാണാം.